ഇന്നലെയാണ് കെ എസ് യു നേതാവ് മുഹമ്മദ് ഷമ്മാസ് പി പി ദിവ്യക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. എന്നാൽ ഇതിന് പിന്നാലെ മുഹമ്മദ് ഷമാസിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് കണ്ണൂർ ജില്ലാ പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ പറയുകയും ചെയ്തു. കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസ് നടത്തിയ പത്രസമ്മേളനത്തിൽ ബിനാമി കമ്പനിയുമായി ചേർന്ന് നാലേക്കർ ഭൂമി വാങ്ങിയെന്ന വെളിപ്പെടുത്തലായിരുന്നു നടത്തിയത്. തന്റെ ഭർത്താവ് ഏക്കർ കണക്കിന് ഭൂമി വാങ്ങിയിട്ടുണ്ടെന്ന് ഷമ്മാസ് തെളിയിക്കണം, ഇല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് പി പി ദിവ്യ വ്യക്തമാക്കിയത്. അതേസമയം മാനനഷ്ട കേസിന്റെ ഭീഷണിയൊന്നും ഇവിടെ ഏശിയില്ല. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യക്കെതിരെയുള്ള ആരോപണത്തിൽ താൻ ഉറച്ചു നിൽക്കുന്നതായി കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ muhammed shammas പറഞ്ഞു. കണ്ണൂർ ഡി സി സി ഓഫീസിൽ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം ഉന്നയിച്ചത്. താൻ ഉന്നയിച്ച ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ ദിവ്യ നിയമ നടപടി സ്വീകരിക്കണമെന്ന് മുഹമ്മദ് ഷമ്മാസ് ആവശ്യപ്പെടുകയായിരുന്നു. നിർമ്മിതി കേന്ദ്രവുമായി ബന്ധപ്പെട്ടാണ് ജില്ലാ പഞ്ചായത്ത് നിർമ്മാണ കരാർ ഭൂരിഭാഗവും നൽകിയത്. ജില്ലാ പഞ്ചായത്ത് നേരിട്ടും ടെൻഡർ മുഖേനയുമാണ് കരാറുകൾ നൽകിയത്. ഇതിൽ ഇന്നത്തെ കളക്ടർ അരുൺ കെ വിജയൻ ചെയർമാനായി ഇരിക്കുമ്പോഴാണ് വൻ തുകകളുടെ കരാർ നൽകിയത്. പത്ത് പോയിന്റ് നാല് ഏഴ് കോടിയുടെ കരാറുകളാണ് നേരിട്ട് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെ കാലയളവിൽ അരുൺ കെ വിജയൻ ചെയർമാനായുള്ള നിർമ്മിതി കേന്ദ്രത്തിന്റെ നിർമ്മാണ കരാറുകൾ നൽകിയത് സംശയത്തിന്റെ നിഴലിലാണ്. ആറളത്ത് കാർട്ടൺ ഇന്ത്യ അലയൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കരാർ പ്രവൃത്തിയാണ് നൽകിയത്. ജില്ലാ പഞ്ചായത്ത് നൽകിയ കരാറുകൾ സിൽക്ക് മുഖേനയാണ് കൂടുതൽ കാർട്ടൺ ഇന്ത്യ അലയൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന് നിർമ്മാണ പ്രവർത്തികൾ നൽകിയിട്ടുള്ളത്. പത്തിലേറെ കോടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരെ ജില്ലാ പഞ്ചായത്ത് നൽകിയത്. കണ്ണൂർ കളക്ടറായ അരുൺ കെ വിജയൻ നിലവിലുള്ളപ്പോഴാണ് വൻകിട കരാറുകൾ നിർമ്മിതി കേന്ദ്രത്തിന് നൽകിയിട്ടുള്ളത്. ഇത് പല കമ്പനികൾക്കായി നൽകിയിട്ടുണ്ടെങ്കിലും കൂടുതൽ വൻകിട കരാറുകൾ കാർട്ടൺ ഇന്ത്യ അലയൻസിനാണ് ലഭിച്ചതെന്ന് സംശയിക്കുന്നു. കണ്ണൂർ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ കണ്ണൂർ കളക്ടറുടെ നടപടികൾ സംശയത്തിന്റെ നിഴലിലാണെന്ന് കുടുംബം തന്നെ ആരോപിച്ചിട്ടുണ്ട്. ഒക്ടോബർ പതിനാലിന് യാത്രയയപ്പ് നടന്ന ദിവസം ദിവ്യ കളക്ടറേറ്റിൽ പലതവണ പോയതായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാഹനരേഖകളിൽ നിന്ന് വ്യക്തമാണ്. യാത്രയയപ്പ് സമ്മേളനത്തിൽ ദിവ്യ നവീൻ ബാബുവിനെതിരെ ആക്ഷേപം ഉന്നയിച്ചതിന് പിന്നിൽ അനധികൃത സ്വത്ത് സമ്പാദനം പുറത്തു വന്നതിനാലാണെന്ന് ഷമ്മാസ് പറഞ്ഞു. പി പി ദിവ്യ നടത്തിയ ബിനാമി ഇടപാടുകളെക്കുറിച്ച് വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകും. പാലക്കയം തട്ടിൽ തന്റെ ഭർത്താവിന് ഭൂമിയില്ലെന്ന് പി പി ദിവ്യയുടെ നിഷേധക്കുറിപ്പിൽ പറയുന്നില്ല.
ജിജി ജോസഫ് എന്ന ഒരു അഭിഭാഷകനാണ് ദിവ്യയുടെ ഭർത്താവ് വി പി അജിത് കുമാറിന്റെ പേരിൽ ഒരു ആധാരവും കാൾട്ടൺ ഇന്ത്യ എം ഡി മുഹമ്മദ് ആസിഫിന്റെ പേരിൽ രണ്ട് ആധാരങ്ങളും രജിസ്റ്റർ ചെയ്തതെന്ന് ഷമാസ് പറഞ്ഞു. സർക്കാർ ജീവനക്കാരനായ ദിവ്യയുടെ ഭർത്താവ് അജിത് കുമാറിന്റെയും ദിവ്യയുടെയും കൃഷിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഉടൻ പുറത്തുവരുമെന്നും മുഹമ്മദ് ഷമ്മാസ് പറഞ്ഞു. താൻ ആരോപണം ഉന്നയിച്ചതിന് ശേഷം ദിവ്യയെക്കുറിച്ചുള്ള കൂടുതൽ ആരോപണങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഏത് നിയമ നടപടിയും നേരിടാൻ തയ്യാറാണെന്ന് ഷമാസ് വ്യക്തമാക്കുകയും ചെയ്തു.